Hema committee റിപ്പോർട്ടിന് പിന്നാലെ നിരവധി തുറന്നു പറച്ചിലുകളും അതിനോട് അനുബന്ധിച്ചുള്ള രാജികളുമാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ പുരുഷ മേധാവിത്വം എത്ര ശക്തമാണെന്ന് ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതുതായി എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയുടെ സംവിധായകൻ ആർ എസ് വിമലിൽ നിന്നുണ്ടായ മോശം അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് അനുജ എന്ന യുവതി. സിനിമയിൽ നിന്നുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല, പുറത്തു നിന്നുള്ള സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്നു എന്ന് നേരത്തെ നടൻ തിലകൻ്റെ മകൾ സോണിയ തിലകൻ പറഞ്ഞിരുന്നു. അതിനെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ ഈ യുവതിയുടെ വെളിപ്പെടുത്തൽ. ആർ എസ് വിമലിൻ്റെ വീട്ടിൽ ജോലിക്കായി താൻ പോയിരുന്നുവെന്നും എന്നാൽ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെ മാത്രം അവിടെ ജോലിക്ക് മതിയെന്ന സംവിധായകൻ്റെ ഭാര്യയുടെ തീരുമാനത്തെ തുടർന്ന് തനിക്ക് ജോലി മതിയാക്കി തിരിച്ചു പോരേണ്ടി വന്നെന്നും എന്നാൽ പിന്നീട് ആർ എസ് വിമൽ തന്നെ വിളിച്ച് ചെന്നൈയിലേക്ക് വരുന്നുവെന്നും അഡ്ജസ്റ്റ് ചെയ്താൽ സിനിമയിൽ അവസരം തരാമെന്ന് വാഗ്ദാനം ചെയ്തുവെന്നും Facebook ഇൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെ അനുജ വെളിപ്പെടുത്തുന്നു. അനുജയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: എനിക്കും ഉണ്ട് പറയാൻ സിനിമയിലെ ചൂഷണം. ഇത് ചൂഷണം എന്നല്ല, ശ്രമം എന്ന് പറയാം. വല്ല വീട്ടിലും പാത്രം കഴുകാൻ നടന്ന നിനക്കോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. നിർഭാഗ്യവശാൽ അതേ എന്ന് തന്നെയാണ് ഉത്തരം. കുറച്ചേറെ വർഷം മുന്നെയാണ് ഞാൻ വീട് വിട്ടിറങ്ങി തിരുവനന്തപുരത്ത് ഓരോ വീടുകളിൽ ജോലിക്ക് പോകുന്ന കാലത്താണ് എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയുടെ സംവിധായകനായ വിമൽ ആർ എസിൻ്റെ വീട്ടിൽ ഏജൻസി വഴി ജോലിക്കെത്തിയത്. അത് ഒരു ഫ്ലാറ്റായിരുന്നു. അത്ര വലിയ സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് അടുക്കളയിൽ ആയിരുന്നു എൻ്റെ ഉറക്കം. ആകെ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഞാനവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയമൊക്കെ മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞിരുന്നു പുള്ളിക്കാരൻ. ഒരു ദിവസം ഏജൻസിയിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. അത് പറഞ്ഞതെങ്ങനെയാണ്, പുള്ളിയുടെ വൈഫ് പറഞ്ഞത്രേ അവിടെ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ മാത്രമേ ജോലിക്ക് ആവശ്യമുള്ളൂ എന്ന്. അതുകൊണ്ട് തിരിച്ചു ചെല്ലാൻ. ഞാൻ ആകെ വിഷമിച്ചു. ഇതെന്താ ഇങ്ങനെ? സത്യം പറഞ്ഞാൽ ആ സ്ത്രീ ഒരു സംശയരോഗിയാകും എന്നാണ് ഞാൻ കരുതിയത്. അവർ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു ആ സമയത്ത്. ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാൻ റെഡിയായി റെഡിയായി വരുമ്പോൾ ഈ പറഞ്ഞ സിനിമാ സംവിധായകൻ വിമൽ അവിടുത്തെ ഹാളിൽ ഇരിപ്പുണ്ട്. ഞാൻ പോവുകയാണ് സാർ, ഏജൻസി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. പുള്ളി ഒന്ന് ഞെട്ടിക്കൊണ്ട് അയ്യോ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അതെനിക്കറിയില്ല, എന്നോട് ജോലിക്ക് നിൽക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങാൻ തയ്യാറാവുമ്പോൾ അയാൾ എനിക്ക് ആയിരം രൂപ തന്നു. ഞാനത് വാങ്ങുമ്പോൾ പുള്ളി ഒരു വാക്ക് പറഞ്ഞു, വൈകിട്ട് ഞാൻ വിളിക്കും, നമുക്ക് ഒന്ന് സംസാരിക്കണം എന്ന്, ജോലി വേറെ ശരിയാക്കാം എന്നും പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പുറത്തിറങ്ങി നടക്കുമ്പോൾ അവിടുത്തെ മാഡം വന്നു.
മാഡം പോകുവാണ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി എൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, സോറി, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉള്ളത് കൊണ്ടല്ല, ഇവിടെ നിങ്ങളെപ്പോലെ ഒരാൾ നിന്നാൽ ശരിയാകില്ല, അതാണ് കാര്യമെന്ന് പറഞ്ഞു. അത് സാരമില്ല എന്നും പറഞ്ഞ് ഞാൻ ഓഫീസിലേക്ക് പോയി. അന്ന് വൈകിട്ട് എനിക്ക് സംവിധായകൻ വിമലിൻ്റെ കോൾ വന്നു. നിങ്ങൾ വേറെ ജോലിക്കൊന്നും കയറേണ്ട, നിങ്ങളെ ഞാൻ ചെന്നൈക്ക് കൊണ്ടുപോകാം, അവിടെ ഫ്രീ ആയി താമസിക്കാം എന്ന് പറഞ്ഞു. സോറി, എനിക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. പിന്നീട് പലപ്പോഴായി പുള്ളി വിളിച്ചു, കുറേ ഓഫറുകൾ വെച്ചു. അതിൻ്റെയൊക്കെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ വിചാരിച്ചാൽ ഇനി അടുക്കളപ്പണി ഒന്നും ചെയ്യേണ്ടി വരില്ല എന്ന്. സാറേ, എനിക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയാണെന്നും അഭിനയമോ പാട്ടോ ഡാൻസോ ഒന്നും വഴങ്ങാത്ത ആളാണ് ഞാൻ, അതുകൊണ്ട് സിനിമ ഒന്നും സ്വപ്നം കാണുന്ന ആളല്ല ഞാനെന്നും പുള്ളിയോട് പറഞ്ഞു. ഒന്ന് മനസ്സ് വച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്നും അഡ്ജസ്റ്റ് ചെയ്താൽ ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാം എന്നും പുള്ളി പറഞ്ഞു. അതൊരു ചതിക്കുഴിയാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആ സംസാരം ഞാൻ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോയില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് എന്ന് ചോദിച്ചേക്കാം. സിനിമ എന്ന മാന്ത്രിക ലോകം കാണിച്ച് ചതിയിൽ കൊണ്ടിടുന്നത് സിനിമ ഉപജീവനം ആക്കുന്നവരെ മാത്രം അല്ല എന്ന് പറയാനാണ്. ഇവരുടെയൊക്കെ വീടുകളിൽ ജോലിക്ക് നിന്നിരുന്ന സ്ത്രീകളെയൊക്കെ ഒന്ന് അന്വേഷിച്ചിറങ്ങിയാൽ പറയാൻ അവർക്കും ഉണ്ടാകും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ. അനുജ അല്ല വനജ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവർ അവസാനിപ്പിക്കുന്നത്. തൊഴിലിടങ്ങളിൽ മാത്രമല്ല, ഇവരുടെയൊക്കെ വീടുകളിലും ഇത്തരം ചൂഷണ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അനുജ എന്ന സ്ത്രീയുടെ ഈ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.